ദൈവവിശ്വാസിയാണ്, പക്ഷെ മതവിശ്വാസിയല്ല എന്ന രീതിയിൽ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഈ ദൈവം സഹായിച്ചിട്ടുണ്ടോ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും?
നല്ല ചോദ്യം.
നിങ്ങളുടെ മനസ്സിൽ ദൈവം എന്ന് പറയുമ്പോൾ വരുന്നൊരു ഇമേജ് ആയിരിക്കില്ല എൻ്റെ മനസ്സിൽ വരുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ഡെഫിനേഷൻസ് വ്യത്യാസമാണ്.
ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
താങ്കളൊരു ദൈവത്തെ വരച്ചാൽ എന്ത് രൂപം കൊടുക്കും അതിന്?
ഞാൻ വരയ്ക്കില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
വരയ്ക്കാൻ ശ്രമിച്ച
ശ്രമിക്കില്ല.
പേടിയാണ്?
പേടിയായിട്ടില്ല, വരയ്ക്കാൻ കഴിയില്ല, അതാണ് കാര്യം.
പിന്നെ നീ എന്ത് കിണപ്പാ ഉദ്ദേശിക്കുന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ദൈവം താങ്കളെ സഹായിച്ചിട്ടുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇപ്പൊ ഈ കൂടിയിരിക്കുന്ന ആളുകളും അവരുടെ ഒരു പോസിറ്റീവ് എനർജി പോലും ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ.
എന്ത് താങ്കൾ ചെയ്യുന്ന ജീവിതത്തിൽ ചെയ്യുന്ന പോസിറ്റീവായ കാര്യം എന്താണ്?
സെബാസ്റ്റ്യൻ, നീ ആ മാപ്പിള അവിടുന്ന് ഓടിക്കാൻ നോക്ക്. ഞാൻ പറഞ്ഞു ഓടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എണീക്കാൻ വയ്യത്തോണ്ട് ഇരിക്കാന്നാ പറഞ്ഞു.
നിങ്ങൾ എൻ്റെ കൂടെ ഈ പരിപാടി കഴിഞ്ഞൊന്ന് ഇറങ്ങി വന്നാൽ കാണിച്ചു തരും ഇവരെ.
കേട്ടില്ല, ക്ലിയർ ആയില്ല.
ഇവർക്കിടയിലൂടെ നമ്മൾ ഒന്നിച്ച് നടന്നാൽ ഈ ഇരിക്കുന്ന ജനക്കൂട്ടം കാണിച്ചു തരും എന്താണ് ആ പോസിറ്റീവ് കാര്യമെന്ന്.
അതാണ് പോസിറ്റീവ്.
അതാണ് കാര്യം.
ഇപ്പൊ മനസ്സിലായാന്ന്.
എന്നാൽ വിശാലമായ ഒരു ഫിലോസഫിക്കൽ കാഴ്ചപ്പാടോടുകൂടി ഇതിനെ കാണുന്ന ഒരാൾക്ക് തർക്കിക്കാൻ പോകേണ്ട കാര്യമില്ല. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിനെപ്പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരിയ. സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടും.
ഈ യാത്രയൊക്കെ മതിയാക്കൂ എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അടി ഇന്നും ഒഴിവായിട്ടില്ല അല്ലേ?
അത് നമ്മൾ എവിടെന്നെങ്കിലും ഒപ്പിച്ചെടുക്കില്ലേ?
ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ട് പ്രായമുള്ള ഒരാളായിട്ടാണ് ഞാൻ നിങ്ങളെ ഇതുവരെ കണ്ടത്.
അയ്യ, അത് നല്ല വിചാരായി പോയി.
എന്നെക്കാൾ ചെറുപ്പക്കാരനാണ്.
ആഞ്ജനേയ സ്വാമി.
പല കാരണങ്ങളുണ്ടല്ലോ ഒരാൾ ചെറുപ്പമാകാൻ. ആ കാരണങ്ങൾ വെച്ച് നോക്കിയാൽ ഞാൻ താങ്കളെക്കാൾ വളരെ ചെറുപ്പമാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
വാ പൊതുവാൾജി ഏറ്റിട്ടാ.